11 മണിക്ക് എല്ലാവരും എത്തി. എല്ലാവരും ആദ്യം പരിചയപ്പെടുത്തി. പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ മാതിരി തന്നെ ചോദ്യോത്തരങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യം ഉത്തരവാദിനൊക്കെ എല്ലാവരും മറുപടിയൊക്കെ പറഞ്ഞ് വളരെ ഭംഗിയായിരുന്നു. അതിനുശേഷം നമ്മൾ സമയത്തിൻ്റെ പ്രാധാന്യം, സമയത്തിൻ്റെ വില, അതിനെപ്പറ്റി എല്ലാവരും നന്നായി സംസാരിച്ചു. നമ്മൾ ഇപ്പോൾ മെയ്തി സാറുണ്ടായിരുന്നു, നമ്മളെ മുജീബ് സാറ് സംസാരിച്ചു, ഒക്കെ നന്നായിട്ടുണ്ട്. അതേമാതിരി നമ്മളെ ഇപ്പോൾ പോയ പാണക്കാട് മൊയ്തീൻ അല്ലേ, മൊയ്തീൻ സാറ് അദ്ദേഹം പോയി. അതിനുശേഷം ഇവിടെ ഷിഹാബ് താനാളൂർ സംസാരിച്ചു. അതുപോലെ തന്നെ അജ്മൽ സാറ്, അതുപോലെ തസ്ലിമ ടീച്ചർ വടകര, എല്ലാവരും വളരെ ഭംഗിയായിട്ട് സംസാരിച്ചു. കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റണ മാതിരിയല്ലേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ അതിനുശേഷം നമ്മളൊരു അനുശോചന, നമ്മളെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ ഒരു അനുശോചന യോഗമാണ് നടത്തിയത്. അതിലും എല്ലാവരും സംസാരിച്ചു. നമ്മൾ കുറേയൊക്കെ അതിനെപ്പറ്റി പഠിച്ചു. ഇനി എങ്ങനെയാണ് അത് അവസാനിപ്പിക്കേണ്ടതും അതിൻ്റെ തുടക്കം. ഏതൊരു സംഗതി നമ്മൾ പ്രസംഗം തുടങ്ങുക, ആമുഖം തന്നെയാണ് ആദ്യം കാര്യം. ജനങ്ങളെ ഇരുത്തിയിട്ട് ആ മുന്നിൽ ഇപ്പോൾ സാറ് നേരത്തെ ഇവിടെ പറഞ്ഞ മാതിരി തന്നെ ആമുഖം കുറച്ച് നന്നായിട്ടിങ്ങനെ പറഞ്ഞിട്ട് അവരെ പേരൊക്കെ ഒന്ന് പറഞ്ഞാൽ അവരുണ്ടല്ലോ, അവർ പിന്നെ ആ സ്ഥാനമാനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അവരൊന്നിങ്ങനെ അങ്ങ് പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ശ്രദ്ധിച്ച് അവർ കൈ ഇങ്ങനെ നിൽക്കാതെ കയ്യടി നമുക്ക് വരും. അതാണ്. അതിപ്പോൾ നമ്മൾ പല സ്ഥലത്തുനിന്ന് ഞാനത് ഇങ്ങനെ കേട്ട് കേട്ട് പഠിച്ചത് തന്നെയാണ്. എല്ലാം എല്ലാം കോപ്പി തന്നെ. എല്ലാവരും നമ്മൾ മറ്റൊരുത്തൻ്റെ ഇപ്പോൾ ഇവിടെ ഫൈസൽ സാറ് പറഞ്ഞു തന്നെ തന്നെയാണ് നമ്മൾ പഠിക്കണത്. അത് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ച് ഇപ്പോൾ സാർ ഇപ്പോൾ ഈ അനുശോചനത്തിൻ്റെ അവസാനം ഇപ്പം ഒന്ന് പറഞ്ഞു തന്ന് അതിപ്പോൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇനി ഒന്നും കൂടി ഞാൻ ക്ലിയർ ആക്കിയിട്ട് അടുത്ത് വരുമ്പോണ്ടല്ലോ, ഇനി ഒരാൾ മരിക്കുമ്പോൾ ഞാൻ ആദ്യം പറയും, പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ അതിന് തയ്യാറെടുക്കണം. നമുക്കാണിത് വേണ്ടത്. നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് പഠിച്ച് ഈ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഇവിടുന്ന് പോണതിന് മുമ്പ് എല്ലാ പ്രസംഗങ്ങളും, 12 പ്രസംഗം 13 പ്രസംഗം ഉണ്ടല്ലോ, എല്ലാം ഇവിടുന്ന് നമ്മൾ തയ്യാറാക്കി എല്ലാവർക്കും അങ്ങനെ ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാവട്ടെ.